ഹലോ, ഇന്ന് നമുക്ക് മീൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ആവോലിയാണ്. ആവോലിയുടെ രണ്ട് വശവും നല്ലപോലെ വാർന്ന് കളയുക. അപ്പോൾ ആവോലി എന്ന് പറയുന്നത് തൊലി ഉരിയുന്ന മീനായതുകൊണ്ട് തന്നെ പയ്യെ തൊലി ഒന്ന് ഉരിഞ്ഞു കൊടുക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉരിയുകയാണെങ്കിൽ എളുപ്പത്തിൽ ഉരിഞ്ഞു വരുന്നതായിരിക്കും. അങ്ങനെ രണ്ട് വശത്തെയും തൊലി ഉരിഞ്ഞ് കളഞ്ഞിട്ട് വാലിൻ്റെ ഭാഗം നമ്മൾ വെട്ടിക്കൊടുക്കുക. അകത്തൊക്കെ നല്ലണക്ക് വൃത്തിയായിട്ട് വെട്ടിയ ശേഷം നല്ലപോലെ കഴുകി ഉപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ആ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് കഷ്ണങ്ങൾ ഇട്ടാൽ മതിയാകും. അതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ യോജിക്കണം. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴത്തേന് നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് വീണ്ടും ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് പിന്നീട് ലേശം ഉലുവാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ തേങ്ങയും ചെറിയുള്ളിയും കൂടി അരച്ച അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കൂട്ടൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് പിന്നീട് നമുക്ക് ആവശ്യത്തിന് കൊടംപുളി ചേർത്ത് കൊടുക്കാം. കൊടംപുളി അതിൻ്റെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫൈനലായിട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഏഴ് മീൻ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതെല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന തരത്തിലായിരിക്കണം മീൻ കഷ്ണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതെല്ലാം ഒന്ന് തിളച്ച് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കുറച്ച് അല്പം അടച്ചു വെച്ച് വേവിക്കാം. ആ മീനൊന്ന് വെന്ത് ആവശ്യത്തിന് വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേനും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് മീൻ കറി വെക്കേണ്ടത്.